നമസ്കാരം കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ പ്രധാന തൊഴിലവസര വാർത്തകൾ. കേന്ദ്ര സർവീസിലെ വിവിധ തസ്തികകളിലേക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നാനൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണ് ആകെയുള്ളത്. ഇതിൽ നൂറ്റി എഴുപത് ഒഴിവ് റെയിൽവേയിലെ ഡിവിഷണൽ മെഡിക്കൽ ഓഫീസർ തസ്തികയിലാണ്. വിജ്ഞാപന നമ്പർ പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കമ്പനി പ്രോസിക്യൂട്ടർ ഒഴിവുകൾ ഇരുപത്തിയഞ്ച്. ഡെപ്യൂട്ടി ആർക്കിടെക്റ്റ് ഒഴിവുകൾ പതിനാറ്. Specialist grade three assistant professor ഒഴിവുകൾ നാൽപ്പത്തി മൂന്ന്. Deputy Director of Mines Safety ഒഴിവുകൾ നാൽപ്പത്തി നാല്. Assistant Director Grade One I E D S ഒഴിവുകൾ അൻപത്തി മൂന്ന്. Assistant Director Grade Two I E D S ഒഴിവുകൾ പതിനാല്. ഡിവിഷണൽ മെഡിക്കൽ ഓഫീസർ ഒഴിവുകൾ നൂറ്റി എഴുപത്. Assistant Director Banking Corporate Law ഒഴിവുകൾ അഞ്ച്. Serious Fraud Investigation Office Deputy Superintending Horticulturist ഒഴിവുകൾ രണ്ട്. Archaeological Survey of India Assistant Registrar ഒഴിവുകൾ മൂന്ന്. Deputy Assistant Director Non Medical ഒഴിവുകൾ ഏഴ്. മെഡിക്കൽ ഫിസിസ്റ്റ് ഒഴിവുകൾ രണ്ട്. Deputy Central Intelligence Officer Technical ഒഴിവുകൾ പതിമൂന്ന്. സയന്റിസ്റ്റ് ബി ജിയോളജി ഒഴിവുകൾ ഒന്ന്. അസിസ്റ്റന്റ് ഡയറക്ടർ ഇൻഡസ്ട്രിയൽ ഹൈജീൻ ഒഴിവുകൾ രണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ മെഡിക്കൽ ഒഴിവുകൾ രണ്ട്. അസിസ്റ്റന്റ് എഡിറ്റർ ഒഴിവുകൾ ഒന്ന്. അസിസ്റ്റന്റ് കെമിസ്റ്റ് ഒഴിവുകൾ നാല്. അസിസ്റ്റന്റ് മൈനിങ് ജിയോളജിസ്റ്റ് ഒഴിവുകൾ പന്ത്രണ്ട്. അസിസ്റ്റന്റ് മിനറൽ ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് ഒഴിവുകൾ ആറ്. കെമിസ്റ്റ് ഒഴിവുകൾ നാല്. ജൂനിയർ മൈനിങ് ജിയോളജിസ്റ്റ് ഒഴിവുകൾ അഞ്ച്. ആയുർവേദ ഫിസീഷ്യൻ ഒഴിവുകൾ നാല്. ഹോമിയോപ്പതിക് ഫിസീഷ്യൻ ഒഴിവുകൾ നാല്. മെഡിക്കൽ ഓഫീസർ സിദ്ധ ഒഴിവുകൾ നാല്. വെറ്റിനറി അസിസ്റ്റന്റ് സർജൻ ഒഴിവുകൾ പന്ത്രണ്ട് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. വിശദവിവരങ്ങൾ W W W dot U P S C dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ W W W dot U P S C online dot N I C dot I N എന്നീ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ മൂന്ന്.
നാഷണൽ ഇൻഷുറൻസ് കമ്പനി ആകെ ഇരുന്നൂറ്റി അറുപത്തിയാറ് ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ജനറലിസ്റ്റ് ഓഫീസർ ഒഴിവ് നൂറ്റി എഴുപത്, അടിസ്ഥാന ശമ്പളം അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അൻപത്തിയഞ്ച് ശതമാനം മാർക്ക് മതിയാവും. സ്പെഷ്യലിസ്റ്റ് തസ്തികകളും ഒഴിവും: doctor M B B S പതിനാല് ഒഴിവുകൾ, ലീഗൽ ഇരുപത് ഒഴിവുകൾ, ഫിനാൻസ് ഇരുപത്തിയൊന്ന് ഒഴിവുകൾ, I T ഇരുപത് ഒഴിവുകൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ഇരുപത്തിയൊന്ന് ഒഴിവുകൾ. പ്രായം ഇരുപത്തിയൊന്നിനും മുപ്പതിനും മധ്യേ. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. രണ്ട് ഘട്ടങ്ങളിലായി എഴുത്തു പരീക്ഷയും അഭിമുഖവും നടത്തിയാവും തെരഞ്ഞെടുപ്പ്. പ്രിലിമിനറി പരീക്ഷയ്ക്ക് കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ കേന്ദ്രങ്ങളുണ്ടാകും. മെയിൻ പരീക്ഷയ്ക്ക് കേരളത്തിൽ എറണാകുളത്ത് മാത്രമായിരിക്കും കേന്ദ്രമുണ്ടാവുക. നൂറ് മാർക്കിനുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് ചോദ്യങ്ങളാണ് അറുപത് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രിലിമിനറി പരീക്ഷയ്ക്കുണ്ടാവുക. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് ചോദ്യപേപ്പർ. ഒബ്ജക്റ്റീവ് ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഓൺലൈനായി നടത്തുന്ന മെയിൻ പരീക്ഷയ്ക്കുണ്ടാവും. ഇരുന്നൂറ്റി അമ്പത് മാർക്കിനുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടെസ്റ്റിനും മുപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിനും ഉണ്ടാവും. ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് മൂന്ന് മണിക്കൂറും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് മുപ്പത് മിനിറ്റും സമയം നൽകും. പ്രിലിമിനറി പരീക്ഷ ജൂലൈ ഇരുപതിനും മെയിൻ പരീക്ഷ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനും നടത്തും. Fees S C S T വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഇരുന്നൂറ്റി അമ്പത് രൂപ, മറ്റുള്ളവർക്ക് ആയിരം രൂപ. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷയ്ക്കൊപ്പം ഫോട്ടോ, വിരലടയാളം, ഒപ്പ്, സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ പ്രസ്താവന എന്നിവ അപ്ലോഡ് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് national insurance dot N I C dot C O dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ജൂലൈ മൂന്ന്. കേരളത്തിലെ വിവിധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിലായി അപ്രന്റീസുകളെ നിയമിക്കുന്നു. രണ്ടായിരം ഒഴിവുകളുണ്ട്. സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കളമശ്ശേരി സൂപ്പർവൈസറി ഡെവലപ്മെന്റ് സെന്ററും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ചെന്നൈയിലെ ദക്ഷിണ മേഖലാ ബോർഡ് ഓഫ് അപ്രന്റീസ് ട്രെയിനിങ്ങും ചേർന്നാണ് അപ്രന്റീസുകളെ തിരഞ്ഞെടുക്കുന്നത്. പ്രധാന സ്ഥാപനങ്ങൾ: Kochi metro, Cochin shipyard, B P C L, Cochin refinery, FACT, D P World, K S E B, B S N L, കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ, Kochi international airport, Kannur airport, Hindustan Unilever തുടങ്ങിയവയാണ്. സ്റ്റൈപ്പൻഡ് ബിരുദധാരികൾക്ക് ഒൻപതിനായിരം രൂപ, ഡിപ്ലോമക്കാർക്ക് എണ്ണായിരം രൂപ.
യോഗ്യത ത്രിവത്സര polytechnic diploma, B Tech, B S C, B Com, B B A, B C A, nursing, B Pharm, D Pharm, hotel management. Course പൂർത്തിയാക്കി അഞ്ച് വർഷം കഴിയാത്തവർക്കും അപ്രന്റീസ് ആക്ട് പ്രകാരം പരിശീലനം ലഭിക്കാത്തവർക്കുമാണ് അവസരം. പരിശീലനത്തിനു ശേഷം കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റ് അഖിലേന്ത്യാ തലത്തിൽ തൊഴിൽ പരിചയമായി പരിഗണിച്ചിട്ടുണ്ട്. എസ് ഡി സെന്ററിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇമെയിൽ വഴി ലഭിച്ച രജിസ്ട്രേഷൻ കാർഡും സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും അസലും പകർപ്പും ബയോഡാറ്റയും സഹിതം വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകണം. പാലക്കാട് സർക്കാർ പോളിടെക്നിക് കോളേജിൽ ജൂൺ ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മണി മുതലാണ് അഭിമുഖം. ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ അഭിമുഖത്തിന് പങ്കെടുക്കാം. കമ്പനികളുടെയും ഒഴിവുകളുടെയും വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപേക്ഷ എസ് ഡി സെന്റർ വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അവസാന തീയതി ജൂൺ ഇരുപത്തിയാറ്. വെബ്സൈറ്റ് വിലാസം പറയാം: S D centre dot O R G. വിലാസം ഒരിക്കൽ കൂടി: S D centre dot O R G. ബിരുദധാരികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സർവീസിലെ നിയമനത്തിന് അവസരമൊരുക്കുന്ന കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷയ്ക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. വിവിധ ഓഫീസുകളിലെയും സ്ഥാപനങ്ങളിലെയും ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി വിഭാഗങ്ങളിൽപ്പെടുന്ന മുപ്പത്തിയേഴ് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം. ഉദ്ദേശം പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ഒഴിവുകളുണ്ട്. തിരഞ്ഞെടുപ്പിനായുള്ള ഒന്നാം ഘട്ട പരീക്ഷ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ മുപ്പത് വരെ നടക്കും. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ, മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ, ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ എന്നിങ്ങനെ നാല് വിവിധ ശമ്പള സ്കെയിലുകളിലുള്ള തസ്തികകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യത: എല്ലാ തസ്തികകളിലെയും അപേക്ഷകർ അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം നേടിയവരായിരിക്കണം. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാമെങ്കിലും ഇവർ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം ബിരുദ യോഗ്യത നേടണം. ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പന്ത്രണ്ടാം തലം പരീക്ഷയ്ക്ക് മാത്തമാറ്റിക്സിൽ അറുപത് ശതമാനം മാർക്ക് നേടിയ ബിരുദധാരികളോ ബിരുദതലത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു വിഷയമായി പഠിച്ചവരോ ആയിരിക്കണം. എല്ലാ തസ്തികകളിലും ഉയർന്ന പ്രായപരിധിയിൽ എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചു വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ജനറൽ പത്ത് വർഷം, എസ് സി എസ് ടി പതിനഞ്ച് വർഷം, ഒ ബി സി പതിമൂന്ന് വർഷം എന്നിങ്ങനെയാണ് ഇളവ്.
വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. ഗ്രൂപ്പ് സി തസ്തികകളിലേക്ക് വിധവകൾ, പുനർവിവാഹം ചെയ്യാത്ത വിവാഹമോചിതകൾ എന്നിവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, എസ് സി എസ് ടി നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. വനിതകൾക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും അപേക്ഷാ ഫീസില്ല. മറ്റുള്ളവർ നൂറ് രൂപ ഓൺലൈനായി അടയ്ക്കണം. ജൂലൈ അഞ്ച് രാത്രി പതിനൊന്ന് മണിവരെ ഫീസ് അടയ്ക്കാം. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി ടയർ വൺ, ടയർ ടു എന്നിങ്ങനെ രണ്ട് പരീക്ഷകളാണ് നടത്തുക. ടയർ വൺ പരീക്ഷ മൾട്ടിപ്പിൾ ചോയ്സ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് മാതൃകയിലുള്ളതായിരിക്കും. ഒന്നാം ഘട്ട പരീക്ഷ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ മുപ്പത് വരെയാണ് നടക്കുക. നൂറ് ചോദ്യങ്ങളുള്ള ഈ പരീക്ഷയ്ക്ക് ഒരു മണിക്കൂറാണ് സമയം. തെറ്റുത്തരത്തിന് അര മാർക്ക് നെഗറ്റീവ് ഉണ്ടായിരിക്കും. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭിക്കും. പരീക്ഷയിൽ ഓരോ വിഷയത്തിനുമുള്ള മാർക്ക്, സമയം എന്നിവ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്ക് S S C dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിശദമായ സിലബസ് വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. ഒന്നാം ഘട്ട പരീക്ഷയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കായുള്ള ടയർ ടു പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നടത്താനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. പരീക്ഷാ തീയതികളിൽ മാറ്റമുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ അക്കാര്യം പ്രസിദ്ധീകരിക്കും. കേരള, കർണാടക സംസ്ഥാനങ്ങളിലെയും ലക്ഷദ്വീപിലെയും അപേക്ഷകർ കർണാടക, കേരള റീജിയണ് കീഴിലാണ് വരുന്നത്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിലും ലക്ഷദ്വീപിൽ കവരത്തിയിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. അപേക്ഷകർക്ക് മൂന്ന് കേന്ദ്രങ്ങൾ മുൻഗണനാ ക്രമത്തിൽ നൽകാം. പിന്നീട് മാറ്റാൻ കഴിയില്ല. പരീക്ഷാ കേന്ദ്രങ്ങളുടെ കോഡ്, കെ കെ ആർ റീജിയണിന്റെ വിലാസം എന്നിവ വിശദാംശങ്ങൾ S S C dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിജ്ഞാപനത്തിലെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. My S S C എന്ന മൊബൈൽ ആപ്പ് വഴിയും അപേക്ഷിക്കാം. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ അത് ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ നാല് രാത്രി പതിനൊന്ന് വരെ. അപേക്ഷയിൽ തിരുത്തൽ വരുത്തുന്നതിന് ജൂലൈ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ അവസരമുണ്ടായിരിക്കും. തിരുത്തലിന് നിർദ്ദിഷ്ട ഫീസ് ഈടാക്കും. വെബ്സൈറ്റ് വിലാസം ഒരിക്കൽ കൂടി: W W W dot S S C dot G O V dot I N, W W W dot S S C dot G O V dot I N. Kozhikode National Institute of ടെക്നോളജിയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Graduate apprentice trainee non technical cadre apprentice category general of administration പരിശീലന കാലാവധി ഒരു വർഷം. ഒഴിവുകൾ മുപ്പത്. സ്റ്റൈപ്പൻഡ് പതിനയ്യായിരം രൂപ. യോഗ്യത കോമേഴ്സ്, ആർട്സ്, സയൻസ്, ടെക്നിക്കൽ വിഷയത്തിൽ ഫുൾ ടൈം ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലോ അതിനുശേഷമോ ബിരുദം പൂർത്തിയാക്കിയവരായിരിക്കണം. പ്രായപരിധി മാനദണ്ഡപ്രകാരമായിരിക്കും. എഴുത്തുപരീക്ഷ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. എൻ ഐ ടി വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ജൂൺ മുപ്പത്.